നമസ്കാരം, ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലാണ്. ഇവിടെ ഇല്ലം നിറ നടക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് കടന്നപ്പോൾ ഒരുപാട് ഭക്തർ രാവിലെ തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാലമ്പല ദർശനമായതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ക്ഷേത്രത്തിനകത്തുണ്ട്. ഇവിടെ പറ നിറയ്ക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇല്ലം നിറ തിരുമേനി അകത്തുനിന്ന് കറ്റകളൊക്കെ കൊണ്ടുവന്ന ശേഷം പൂജിച്ചതിന് ശേഷമാണ് പുറത്തൂടെ ഭക്തർക്ക് വിതരണം ചെയ്യുന്നത്. ഈ സൈഡിൽ കാണാം, ഇവിടെ കൗണ്ടറിലൊക്കെ സാധനങ്ങളൊക്കെ എഴുതിക്കാം.
ഹൈന്ദവ ആചാരപ്രകാരം തലമുറകളായി ക്ഷേത്രത്തിൽ നടന്നു വരുന്ന ഇല്ലനിറ എല്ലാ ഭക്തജനങ്ങൾക്കും ഇതിന്റെ കതിർക്കുലകൾ വാങ്ങി നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ്. രാവിലെ തന്നെ നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറവാണ് തിരക്ക്.
അവിടെ ഈ സൈഡിൽ നമ്മുടെ ക്ഷേത്രത്തിലെ ജീവനക്കാർ സൈഡിൽ ഇരിക്കുന്നു. നമ്മുടെ നന്ദിനി മേഡമുണ്ട്. അതുപോലെ തന്നെ മറ്റു സ്റ്റാഫുകളൊക്കെ ഈ സൈഡിൽ ഇരിക്കുന്നുണ്ട്. കൗണ്ടറിൽ മറ്റുള്ള സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് ആവശ്യം പോലെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഈ കാണുന്ന ഭാഗം എന്ന് പറയുന്നത് നാലമ്പല ദർശനത്തിന് വരുന്നവർക്ക് വരുന്ന വഴിയാണ്. പുറത്തെ സൈഡിൽ കൂടെ തന്നെ അകത്തേക്ക് കടന്ന് ഈ സൈഡിൽ ദർശിക്കാം. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് അകത്തേക്ക് കടന്നു പോകാൻ പറ്റില്ല. ഇവിടെ ക്യൂ നിന്നതിന് ശേഷം വരി വരിയായി വേണം അകത്തേക്ക് പോകാൻ. തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടി ഈ ബാരിക്കേഡ് കെട്ടുന്നത്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോഴാണ് പുറത്ത് നിന്ന് ഒരു തിരുമേനി, അതായത് അവിടെ വെറ്റിലാക്കൽ അടത്തിന്റെ ഭാഗത്തു നിന്ന് ഈ തിരുമേനി അവിടെ നിന്ന് പരിശ്രമം ചെയ്ത് അവിടെയൊക്കെ പൂജയൊക്കെ ചെയ്തതിനു ശേഷം അവരിങ്ങോട്ട് വരും.
അതും ഈ ഒരു ചടങ്ങിന്റെ ഭാഗമാണെന്ന് തോന്നുന്നു ഇത് സംഭവം. നാലമ്പല ക്ഷേത്ര തീർത്ഥയാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം തന്നെയാണ് ഇരിഞ്ഞാലക്കുട ഭരതസ്വാമി ക്ഷേത്രം.
എല്ലാ വർഷവും നല്ലവണ്ണം തിരക്കുണ്ട്. ഭരതസ്വാമിയുടെ ഒരു ഓട്ടാണ് മാലയിട്ട് പറ നിറയ്ക്കാൻ, താമരപ്പൂവൊക്കെ പറ നിറയ്ക്കാൻ, അതുപോലെ തന്നെ നാണയപ്പറ, അരിപ്പറ, മഞ്ഞൾപ്പറ, അങ്ങനെ ഒരുപാട് പറകൾ ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കിഴക്കേ നടപ്പുരയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ നിന്നുള്ളൊരു കാഴ്ചകളാണ്. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു. എല്ലാവരും നിറഞ്ഞ സന്തോഷത്തോടുകൂടി കയ്യിൽ ഇല്ലം നിറയുടെ കതിർക്കുലയുമായി സന്തോഷത്തോടെ വീട്ടിലേക്ക് പോവാണ്. അതായത് നമ്മൾ ഒരു വർഷകാലത്തെ നമ്മുടെ ധനധാന്യങ്ങളും മുട്ടുണ്ടാവില്ല എന്നാണ് ഒരു നമ്മുടെ ഒരു ഐതിഹ്യം. നമ്മുടെ പ്രധാന വാതിൽക്കലോ വീട്ടിന്റെ ഉള്ളിൽ ഭഗവാന്മാരൊക്കെ വെക്കുന്ന ഭാഗത്തോ ഇതുകൊണ്ട് വെക്കാം. അതൊരു ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. നമുക്കുള്ള എല്ലാ അനുഗ്രഹങ്ങളും അതിലുണ്ടാവുമെന്നാണ് ഒരു വിശ്വാസം. അപ്പോൾ എല്ലാവരും കണ്ടോ, സൈഡിൽ ക്യൂ നിൽക്കണ, അകത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ ക്യൂ നിൽക്കണം. പുറത്തേക്കാണ് ക്യൂ വന്നിരിക്കുന്നത്. വരുന്ന ഭക്തര് അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അകത്തേക്കുള്ള ക്യൂവിൽ നിൽക്കണം. സൈഡിൽ കച്ചവടങ്ങളും പൊടി പിടിക്കുന്നുണ്ട്.